ഇങ്ങനെ കുഴച്ചുണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് അടിപൊളി.
അമ്മുവേ, ഇതെന്താ വീട്ടിൽ പായസ കച്ചവടം തുടങ്ങിയോ?
ഓ, വീട്ടില് പായസ കച്ചവടം തുടങ്ങി, പക്ഷെ ഞാനല്ല ഇത് ഉണ്ടാക്കിയത്.
പിന്നെ
ഇത് എൻ്റെ വീടും അല്ല, ഇതിന്റെ മെയിൻ ആളിനെ ഞാൻ വിളിക്കട്ടെ?
ആ വിളിച്ചോ.
ലേ ചേച്ചിയേ, വേണ്ടേ, ഇതാണ് നമ്മുടെ ഈ പായസമൊക്കെ വെച്ച ലേഖ ചേച്ചി ഇതാണ്. അപ്പം ചേച്ചി, എന്തൊക്കെയാണ് ഇവിടെ? പായസം മാത്രമേ ഉള്ളോ അതോ വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ടോ? അപ്പൊ അതൊക്കെ ഒന്ന് പറയണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ ചെറുതായിട്ടൊരു വീട്ടിൽ ഊണ് നടത്തുന്നുണ്ട്. മീനച്ചാറുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്, ഏത്തയ്ക്ക ഉപ്പേരി, അങ്ങനെയുള്ള സ്നാക്സ് കുറേ ഐറ്റങ്ങളുണ്ട്.
ആ, പിന്നെ ഇഡലിക്കുട്ടത്തിന്റെ തട്ടൊക്കെ ഇരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
ആ ആ അത് അതുണ്ട്.
അപ്പൊ ആ രാവിലെ മാത്രം റെഡിയാക്കി കൊടുക്കും.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ആരെങ്കിലും ആരെങ്കിലും പറയുന്നവർക്ക് മാത്രമുള്ള ഓർഡർ പ്രകാരം കൊടുക്കും.
അതായത് ഈ ചെറിയ ചെറിയ ഫങ്ഷൻസ് ഒക്കെ നടക്കുന്നവർക്ക് റെഡിയാക്കി കൊടുക്കും.
ആ, അതെ അതെ.
ഒരു വീട്ടമ്മയ്ക്ക് വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാവോ അതെല്ലാം ചേച്ചി ഇവിടെ ചെയ്യുന്നുണ്ട്. അതായത് ചെറിയ വരുമാനം തന്നെ കൊണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു വരുമാനം ഏൺ ചെയ്യാനായിട്ട് ചേച്ചി പരമാവധി ശ്രമിക്കുന്നുണ്ട് ഇല്ലേ?
ശ്രമിക്കുന്നു.
ചേച്ചിക്ക് ചെറിയൊരു വയ്യാഴികയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇല്ലേ ചെറിയൊരു ബുദ്ധിമുട്ട്.
അതെ.
അതുകൊണ്ട് കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുന്ന മൂന്ന് ടൈപ്പ് പായസം അല്ലേ?
പായസം പായസം,
ഒന്ന് പിന്നെ പ്രഥമനും, പിന്നെ ഒന്ന് ഗോതമ്പ് പായസം, പിന്നെ പാലട പായസം അല്ലേ?
ഗോതമ്പ് പായസം, പാലട, പിന്നെ ബോളി.
പിന്നെ അതിന്റെ ചേച്ചി എന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ ബോളി. വേണ്ട. അപ്പൊ നമുക്ക് ഈ പ്രഥമന്റെ കൂടെ ഇതിന്റെ കോമ്പിനേഷൻ ഏതായിരിക്കും കൂടുതൽ ടേസ്റ്റ്?
പാലട പാലട.
പാലട. പാലടയുടെ കൂടെ നമുക്കിതൊന്ന് പിടിച്ചു നോക്കണം കേട്ടോ. അപ്പോൾ ഓൾ ഇൻ ഓൾ ആണ് ചേച്ചി എന്ന് പറയുന്നത്. അപ്പൊ ചേച്ചി, ഈ പായസത്തിന്റെ കച്ചവടം എത്ര മണിയാകുമ്പോഴത്തേക്കും സ്റ്റാർട്ട് ചെയ്യും?
ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് തുടങ്ങും.
പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും ഈ ഓപ്പൺ ആവും അല്ലേ?
തുടങ്ങും.
ഇതിപ്പോ കണ്ടെയ്നറിൻ്റെ അകത്താണ്, അതായത് ഈ ഈ ഇരിക്കുന്ന കണ്ടെയ്നറിൻ്റെ അകത്താണ്.
ആ, കണ്ടെയ്നറിനകത്ത്.
ഇത് എത്രൻ്റെതാ? ഇത് അഞ്ഞൂറ് എം എൽ.
ഇത് അഞ്ഞൂറ് എം എൽ.
അപ്പം അതിന് ഈ അഞ്ഞൂറ് എം എല്ലിന് ഒരെണ്ണത്തിന് എത്ര പ്രൈസ് വരുന്നത്?
ഇത് പാലടയ്ക്ക് നൂറ്റി നാൽപ്പതും ബാക്കിയുള്ളതിനെല്ലാം നൂറ്റി മുപ്പത്.
ആ
ബോളിക്ക് പതിനഞ്ച് രൂപ.
ആ ബോളി വേണ്ടവർക്ക് സെപ്പറേറ്റ് ആ രീതിയിൽ തന്നെ കൊടുക്കും.
പതിനഞ്ച്.
പിന്നെ അതുപോലെ തന്നെ ചേച്ചി, വേറൊരു കാര്യം എനിക്ക് ചോദിക്കാൻ, ഈ ചിലവരൊക്കെ ഇങ്ങനെ കണ്ടെയ്നറിൽ മേടിക്കേണ്ട, അങ്ങനെ അഥവാ വരുന്ന വഴിക്ക് കറക്റ്റ് സ്ഥലം ഒന്ന് പറയാമോ?
ഇരുന്ന് കുടിക്കാൻ ഇരുന്ന് കുടിക്കാൻ കൊടുക്കും. ഓച്ചിറ കല്ലൂർ മുക്കിന് കിഴക്കോട്ട് വന്നിട്ട് പഴയ കാഷ്യൂ ഫാക്ടറിയുടെ അടുത്ത്.
പഴയ അതാണ് നമ്മൾ ഈ വന്ന വഴിക്ക് കണ്ടത് അല്ലേ?
കാഷ്യൂ ഫാക്ടറി.
പഴയ ഒരു കാഷ്യൂ ഫാക്ടറി ഉണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ്.
കാഷ്യൂ.
അതായത് കൊല്ലം ജില്ല ഓച്ചിറ കല്ലൂർ മുക്കിലാണ് ചേച്ചിയുടെ.
ഓച്ചിറ കല്ലൂർ മുക്ക്.
ഇതിന് വീട്ടിൽ ഇതിന് പേര് വല്ലതും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
എന്തോ രുചീസ് ബൈ കുഞ്ഞൂസ്.
രുചീസ് ബൈ കുഞ്ഞൂസ്. കുഞ്ഞൂസ്.
ചേച്ചിയുടെ പേര് കുഞ്ഞൂസ് എന്നാണോ? അത് മക്കളുടെ ഓ വീട്ടിൽ വിളിക്കുന്ന പേര് കുഞ്ഞൂസ് എന്നാട്ടോ.
ആ, അത് വീട്ടിൽ വിളിക്കുന്ന പേര്.
അപ്പൊ അങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പൊ അതാണ് ചേച്ചിയുടെ ഫുഡ് യൂണിറ്റിന്റെ പേരെന്ന് പറയുന്നത് അല്ലേ? നിങ്ങൾക്ക് പായസവും ഊണും മീനച്ചാറും പിന്നെ അതുപോലെ തന്നെ കൊഞ്ച് ചമ്മന്തിയും എല്ലാം കൂട്ടി, പിന്നെ വേറെ എന്തോ വേറെ വല്ലതും ഉണ്ടോ?
ചമ്മന്തിപ്പൊടി.
ഇല്ല. ആ അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തിട്ട് പോവാം. അപ്പൊ നേരത്തെ വിളിച്ച് ഓർഡർ തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് പായസമാണോ വേണ്ടത് നേരത്തെ ഓർഡർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചേച്ചി അത് ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ പായസങ്ങളുടെ നടുക്കിരുന്ന് ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ബോളിയും നമ്മുടെ പാലടയും. ചേച്ചി തന്നെ ഉണ്ടാക്കിയ ബോളി കേട്ടോ.
സൂപ്പർ. ബോളിയൊക്കെ എന്ന് പറയുമ്പം ചേച്ചീനെ ഉണ്ടാക്കിയെന്ന് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ മേല, അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പം ആദ്യമാണ് ഗോതമ്പ് പായസമാണ് കേട്ടോ, അതൊന്ന് ടേസ്റ്റ് ചെയ്യാം. അല്പം എടുക്കുന്നുള്ളൂ. അതായത് തേങ്ങാക്കൊത്തും എല്ലാം ഇട്ട് കളർഫുള്ളാക്കി സെറ്റാക്കി വെച്ചേക്ക് ചേച്ചി. ഗോതമ്പ് പായസമാണ്. വെറൈറ്റി ടേസ്റ്റ്, കൊള്ളാം. ഇനിയിപ്പം നമ്മുടെ അടപ്രഥമനും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. മധുരം എല്ലാം കൂടെ കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് മത്തായാലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇച്ചിരി മാത്രം എടുക്കുന്നത് കേട്ടോ. അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് നമ്മുടെ തേങ്ങാക്കൊത്ത്, ആ തേങ്ങാക്കൊത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ടതാണ് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. കല്യാണ വീട്ടില കല്യാണത്തിൻ്റെ അതേ ഫീലും, അടിപൊളി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ അടപ്രഥമനും ബോളിയും ഇതാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പായസം ചേച്ചി റെഡിയാക്കി തന്നെ. നേരത്തെ ബുക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ടേസ്റ്റ് ചെയ്തുകൊണ്ട് ഇതുപോലെ ടേസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനും സാധിക്കും. പായസം മാത്രം കഴിക്കണമെങ്കിൽ അങ്ങനെയും വരാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വന്നാൽ അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ സെപ്പറേറ്റ് ആണ് കേട്ടോ, കിട്ടുകയും ചെയ്യും. അപ്പം ലൊക്കേഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറക്കണ്ട, നമ്മുടെ കൊല്ലം ജില്ലയിൽ ഓച്ചിറ കല്ലൂർ മുക്കിലാണ് ലേഖ ചേച്ചിയുടെ വീട്ടിലെ രുചീസ് ബൈ കുഞ്ഞൂസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇത് മൊത്തം ഇനി കഴിച്ച് തീർക്കണം. ഇത് പായസം ആയതുകൊണ്ട് അധികം ഒന്നും കണ്ണം കഴിക്കത്തില്ല. ഇത് ഇത്രയും ഞാൻ തന്നെ കഴിച്ച് തീർക്കണം. അപ്പം അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും ബൈ ബൈ.